ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ video body skirt pinafore stitch ചെയ്തെടുക്കുന്ന വീഡിയോ ആണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു pinafore കട്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ പോക്കറ്റൊക്കെ എങ്ങനെയാണ് തയ്ക്കുന്നതൊക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കണ്ടാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് കട്ട് ചെയ്തെടുത്തതെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ആദ്യം ബെൽറ്റ് ലൂപ്പ് തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ ബെൽറ്റ് ലൂപ്പ് തയ്ക്കാൻ വേണ്ടി നമ്മൾ ഒന്നര ഇഞ്ച് വീതിയിലുള്ള പീസാണ് എടുത്തത്. അതൊക്കെ നമ്മൾ കട്ടിങ് വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനെ മടക്കി തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു സൈഡ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ സൈഡ് നമുക്ക് പ്രസ് ചെയ്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബെൽറ്റ് ലൂപ്പ് നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ബോഡി സ്കേർട്ട് യോക്ക് പാർട്ടാണ് തയ്ക്കേണ്ടത്. അപ്പോൾ യോക്ക് പാർട്ടിൻ്റെ ബാക്ക് പാർട്ടാണ് റൗണ്ടിൽ വരുന്നത്. ഫ്രണ്ട് പാർട്ട് നമ്മൾ സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരുന്നത് കേട്ടോ. ഈ രീതിയിലാണ് കട്ട് ചെയ്തത്. ഇനി നമുക്കിത് തയ്ച്ചെടുക്കാൻ വേണ്ടി ഒരു പീസ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഒരു പീസാണ് തയ്ച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പീസ് ഇതുപോലെ തയ്ക്കുമ്പോൾ നമ്മൾ ഇതിന് മുന്നേ നമുക്ക് ആദ്യം ഇതിൻ്റെ ഈ ഒരു സൈഡ് ഭാഗമൊന്ന് തയ്ച്ചെടുക്കാം. ഒരു മടക്ക് മാത്രം മടക്കി ഈ ഒരു സൈഡ് ഭാഗം നമുക്കൊന്ന് തയ്ച്ചെടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു സൈഡും കേട്ടോ, ഇതുപോലെ മടക്കി കേട്ടോ, ഈ ഒരു സൈഡും അതുപോലെ തന്നെ മടക്കി തയ്ച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു മൂന്ന് സൈഡും നമ്മൾ മടക്കി തയ്ച്ചു. ഇനി നമ്മുടെ ബോഡി പീസിൻ്റെ യോക്ക് പാർട്ടിൻ്റെ പീസിനെ ഇതുപോലെ വെച്ച് അതിൻ്റെ മുകളിൽ നമ്മുടെ ഈ ഒരു പീസ് മടക്കി തയ്ച്ചുള്ള ഈ ഒരു പീസിനെ വെച്ച് ഇവിടെ നമുക്കൊരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ നമുക്ക് സ്റ്റിച്ചിങ് കൊടുക്കുക കേട്ടോ. കറക്റ്റ് വെച്ച് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. കാരണം നമ്മൾ കട്ടിങ്ങിൽ കറക്റ്റായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരുന്നത്. ഇനി നമുക്ക് ബാക്ക് പാർട്ട്, ഇത് നമ്മുടെ ബാക്ക് പാർട്ടാണ്. അപ്പോൾ ബാക്ക് പാർട്ട് റൗണ്ടിലാണ് നമ്മൾ കട്ട് ചെയ്തത്. അപ്പോൾ നമുക്കിതിന് ബാക്കിൽ ഹൂക്കൊന്നും വരുന്നില്ല. നമുക്ക് ഹൂക്കൊന്നും വരാത്ത രീതിയിലാണ് നമ്മളിത് കട്ട് ചെയ്തിരുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് തയ്ക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ ഫ്രണ്ട് പാർട്ടിന് ചെയ്തതുപോലെ തന്നെ നമ്മളൊരു പീസ് കട്ട് ചെയ്ത്, ഇത് നമുക്ക് നേരെയുള്ള പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. അതുപോലെ തന്നെ ഇതിൻ്റെ വീതി നമ്മൾ ഒന്നേകാൽ ഇഞ്ചാണ് കൊടുത്തിരുന്നത്. ഫ്രണ്ട് പാർട്ടിനും ഒന്നേകാൽ ഇഞ്ച് തന്നെയാണ് കൊടുത്തത്. ഒരു സൈഡ് നമുക്കിതുപോലെ മടക്കി തയ്ക്കുക. ഇതുപോലെ മടക്കി തയ്ച്ചതിന് ശേഷം ഈ ഒരു പീസിനെ ഇവിടെ വെക്കുക. എന്നിട്ട് നമുക്ക് പ്രഷർ വുഡിൻ്റെ വീതി റൗണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഭാഗത്ത് തുടങ്ങി നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റുകൾ കൊടുക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ആ റൗണ്ട് നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. ഇത് നിങ്ങൾക്ക് രണ്ട് രീതിയിലും സ്റ്റിച്ച് എടുക്കാം. നമ്മൾ ഫ്രണ്ട് പാർട്ടിന് വേണ്ടി നമ്മൾ കട്ട് ചെയ്ത് ആ ഒരു സ്ക്വയർ രീതിയിൽ കട്ട് ചെയ്ത പോലെ തന്നെ നിങ്ങൾക്കിതും റൗണ്ടിൽ കട്ട് ചെയ്തെടുത്ത് തുണി ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്ത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ നേരെയുള്ള തുണിയിൽ കട്ട് ചെയ്തെടുത്ത് ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ് കൊടുക്കുക കേട്ടോ. ചെറിയ ചെറിയ പ്ലീറ്റുകൾ കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ തയ്യൽ തുമ്പ് പിടിക്കണം. നമ്മളിവിടെ പ്രഷർ വുഡിൻ്റെ വീതിയിലാണ് തയ്യൽ തുമ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗമൊക്കെ കറക്റ്റ് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക കേട്ടോ. ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുന്നു. അതുപോലെ തന്നെ നെക്കിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെ ഈ ഒരു ഭാഗത്തും നമുക്ക് ചെറിയ കട്ടിങ് കൊടുക്കണം. അവിടെ നമ്മൾ ആ ഒരു സ്റ്റിച്ച് കട്ട് ചെയ്ത് പോകാതെ ശ്രദ്ധിക്കണം. ആ ഒരു കോണിൽ കറക്റ്റായിട്ട് കട്ടിങ് കൊടുക്കുക കണ്ടോ, ഇതുപോലെ കിട്ടും. ഇനി നമുക്കിതിനെ നല്ലവണ്ണം ഒന്ന് നിവർത്തി വെക്കുക കണ്ടോ, ഇതുപോലെ നിവർത്തി വെക്കുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു ബാക്ക് പാർട്ടിൻ്റെ പീസിനെ നല്ലവണ്ണം ഒന്ന് നിവർത്തി വെക്കുക. ഈ ഒരു ഷോൾഡർ ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. എന്നിട്ട് നമ്മൾ ഇവിടെ ഒന്നിന് മുകളിൽ ഒന്നായി വെച്ച് കണ്ടോ ഇവിടെ നിന്ന് ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങും. ഇവിടെ നമുക്ക് കറക്റ്റ് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും യോക്ക് പാർട്ടിൻ്റെ ഉൾവശത്തേക്ക് കൊടുക്കുന്ന പീസ് നമ്മൾ കറക്റ്റ് ഒന്നേകാലിഞ്ച് വീതിയിലാണ് കട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് സൈഡ് വശം നമുക്കത് കറക്റ്റായിട്ട് തന്നെ കിട്ടും കണ്ടോ, ഇവിടെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇവിടെ വെച്ച് ഇതുപോലെ ജോയിൻ ചെയ്യുക, ഷോൾഡർ ജോയിൻ ചെയ്യുക കണ്ടോ. ഇവിടെ നിങ്ങൾക്ക് രണ്ട് സ്റ്റിച്ച് കൊടുക്കാം. ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. ഇപ്പം നമ്മളിത് രണ്ട് സ്റ്റിച്ച് കൊടുത്തു. നിങ്ങൾക്ക് ഓവർലോക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടെങ്കിൽ ഷോൾഡർ ഭാഗം നിങ്ങൾക്കൊന്ന് ഓവർലോക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക കേട്ടോ. ഇവിടെ കണ്ടോ നമുക്ക് റൗണ്ടിൽ പ്ലീറ്റ് കൊടുത്തത് കണ്ടോ, ആ ഒരു ഭാഗമൊക്കെ നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ഒന്ന് നഖം വലിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി കണ്ടോ നമ്മൾ ആ ഒരു ഉൾവശത്തേക്ക് മറിച്ചിടുവാൻ വേണ്ടി തയ്ച്ചിട്ടുള്ള പീസിൻ്റെ സൈഡിൽ കൂടി ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക കണ്ടോ. ഈ ഒരു കോണ് വശത്ത് നിന്ന് പ്ലീറ്റ് വരാതെ ശ്രദ്ധിക്കണം. പ്ലീറ്റ് വന്നാൽ നിങ്ങൾക്കത് നെക്ക് റൗണ്ട് നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ കഴിയില്ല ഈ ഒരു കോണ് വശമൊന്നും. അതുകൊണ്ട് തന്നെ ഇവിടെ പ്ലീറ്റ് വരാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ ഒരു പീസിൻ്റെ സൈഡിൽ കൂടിയാണ് സ്റ്റിച്ചിങ് കൊടുക്കേണ്ടത്. ഇനി ഇവിടെ നമുക്ക് അത് റൗണ്ടിൽ ഇവിടെയും സ്റ്റിച്ച് ചെയ്തെടുക്കുക ഇതുപോലെ.
കേട്ടോ, റൗണ്ടിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്കിത് റൗണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു പീസിനെ ഉൾവശത്തേക്ക് പ്രസ് ചെയ്ത് വെക്കണം. ഇനി നമുക്ക് ആ ഒരു സ്റ്റിച്ച് ചെയ്ത ആ ഒരു സൈഡിൽ കൂടി ഇതുപോലെ ഒന്ന് ഉൾവശത്തേക്ക് മറിച്ചിട്ട് കൊടുത്താൽ നമുക്കിവിടെ നല്ല വൃത്തിയോടുകൂടി നമുക്കിവിടെ പ്രസ് ചെയ്ത് കിട്ടും. അപ്പോൾ നമുക്ക് തയ്ക്കാൻ എളുപ്പമാണ്. ഇനി നമുക്കിതിനെ ഇതുപോലെ വെച്ച് നിങ്ങൾക്കിവിടെ മുകളിൽ കൂടി നിങ്ങൾക്ക് എത്ര വീതിയിലാണോ തയ്ച്ചെടുക്കുക അതിനനുസരിച്ച് തയ്ക്കാം. അല്ലെങ്കിൽ ഉൾവശത്ത് വെച്ച് ഈ ഒരു സൈഡിൽ കൂടിയും തയ്ച്ചെടുക്കാം. നമ്മളിതിനെ നല്ല വശം മുകളിൽ വരുന്ന രീതിയിൽ വെച്ചിട്ടാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഉൾവശത്തുള്ള ആ ഒരു പീസിന് കറക്റ്റ് സ്റ്റിച്ച് സൈഡിൽ കൂടി വരുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ എത്ര വീതിയിലാണോ കിട്ടുന്നത് അതിനനുസരിച്ച് തയ്ച്ചെടുക്കുക. ഇതുപോലെ തയ്ക്കുന്ന സമയത്ത് മുകൾ ഭാഗം നല്ല ഫിനിഷിംഗ് ഉണ്ടാവും. ഉൾവശത്ത് വെച്ച് തയ്ച്ചാൽ നമ്മുടെ ഉൾവശത്തുള്ള ബോബിനിലുള്ള നൂലാണ് നമുക്ക് മുകളിൽ വരിക. അതിനേക്കാൾ വൃത്തി ഉണ്ടാകും നമുക്കിതുപോലെ മുകളിൽ വെച്ച് തയ്ക്കുമ്പോൾ. അത് കറക്റ്റ് ഇതുപോലെ വെച്ച് എല്ലാ സ്ഥലത്തും ഒരേപോലെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇനി നമ്മളിവിടെയും ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പം നമ്മളിത് ഒരു റൗണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ സൈഡിൽ കൂടിയും ഒരു സ്റ്റിച്ചിങ് കൊടുക്കാം. ഇതുപോലെ സൈഡിൽ കൂടി കിട്ടുമ്പോൾ നല്ല നല്ലവണ്ണം പതിഞ്ഞ് നിൽക്കും, നല്ല വൃത്തി ഉണ്ടാകും. കേട്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് നെക്കിൻ്റെ ഭാഗം നമുക്ക് കിട്ടുക. ഇനി നമുക്കിതിൻ്റെ സൈഡ് വശം ഒന്ന് മടക്കി തയ്ക്കണം. അപ്പം നിങ്ങൾക്ക് എത്ര വീതിയിലാണോ നിങ്ങൾ തയ്യൽ തുമ്പ് എക്സ്ട്രാ വെച്ചിരിക്കുന്നത് അതിനനുസരിച്ച് മടക്കി ഇതുപോലെ തയ്ച്ചെടുക്കുക. എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ മടക്കി തയ്ക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇനി ഇതിൻ്റെ ഈ ഒരു സൈഡ് വശത്ത് കൂടി സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമുക്ക് ആ രണ്ടാമത്തെ സൈഡും നമുക്കൊന്ന് സ്റ്റിച്ചിങ് ചെയ്യുകയാണ്. കേട്ടോ, ആദ്യത്തെ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് കേട്ടോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്കിതിൻ്റെ സൈഡ് വശത്ത് നമ്മളൊന്ന് സ്റ്റിച്ചിങ് കൊടുക്കണം. സൈഡ് വശത്ത് നിങ്ങൾക്ക് സ്റ്റിച്ചിങ് കൊടുക്കാം. അതിനുശേഷം നമ്മളിവിടെ കറക്റ്റ് നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് നമുക്ക് എത്രയാണോ നമുക്ക് യോക്ക് പാർട്ടിൻ്റെ ലെങ്ത്, നമുക്ക് ഒൻപതര ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ആ ലെങ്ത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്കത് ബാക്ക് പാർട്ടിലും ഫ്രണ്ട് പാർട്ടിലെയും സൈഡ് വശത്ത് കറക്റ്റ് മാർക്കിങ് കൊടുക്കണം.
ഇതുപോലെ കറക്റ്റ് ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് പിടിച്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് യോക്ക് പാർട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് സ്കേർട്ടാണ് തയ്ക്കേണ്ടത്. അപ്പോൾ ഈ ഒരു മാർക്കിംഗ് ഒക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്, കട്ടിങ് വീഡിയോയിൽ ഈ ഒരു മാർക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതാണ് നമുക്ക് അളവ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പോക്കറ്റ് തയ്ക്കുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പോക്കറ്റ് തയ്ച്ചതാണിത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാകും എങ്ങനെയാണ് പോക്കറ്റ് തയ്ക്കുന്നതെന്ന്. ഇനി നമ്മളിതിനെ നേർ പകുതിയായി വീണ്ടും മടക്കി പിടിച്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് രണ്ട് മാർക്കിങ്, ബാക്ക് പീസിനും ഫ്രണ്ട് പീസിനും രണ്ട് മാർക്കിങ് കിട്ടും. ഒരു മാർക്കിങ് നമുക്ക് സൈഡ് പോക്കറ്റ് തയ്ക്കുന്ന ഭാഗത്താണ് വരിക. ഇനി നമുക്കിവിടെ ബാൻഡിനെ ഇതുപോലെ വെച്ച് കൊടുക്കാം. നമ്മുടെ പോക്കറ്റിനെ കണ്ടോ, പോക്കറ്റിനെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് നമുക്കിത് ബാക്ക് ഭാഗമാണ് കണ്ടോ, ഇത് നമ്മുടെ ബാക്ക് വശമാണ്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു മാർക്കിനേക്കാൾ അര ഇഞ്ച് മുന്നിലേക്ക് തള്ളി വെക്കുക കണ്ടോ, ആ ഒരു മാർക്കിനേക്കാൾ അര ഇഞ്ച് മുന്നിലേക്ക് തള്ളി വെച്ച് നമ്മളിവിടെ ഈ ഒരു പ്ലീറ്റ് കൊടുത്തില്ലേ, മാർക്ക് ചെയ്തിട്ടില്ലേ, ആ ഒരു നമ്മൾ മാർക്കിംഗ് വരുന്നത് ഒന്നേകാൽ ഇഞ്ചാണ്. ആ ഒരു മാർക്കിനനുസരിച്ച് നമുക്ക് പ്ലീറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ കറക്റ്റ് വെച്ച് പ്ലീറ്റ് ചെയ്യുക. ആ ഒരു മാർക്ക് നമ്മുടെ ബാൻഡിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ല അകലത്തിനനുസരിച്ച് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് നിർത്തി വീണ്ടും അവിടെ സെയിം അളവിലുള്ള പ്ലീറ്റ് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങി നമുക്ക് നാല് പ്ലീറ്റാണ് ആദ്യത്തെ ബാൻഡിലുള്ള ആദ്യത്തെ മാർക്കിങ്ങിലേക്ക് നമുക്ക് വരിക. നാല് പ്ലീറ്റാണ് വരിക. ആ ഒരു നാലാമത്തെ പ്ലീറ്റ് വരുന്ന സമയത്ത് കണ്ടോ, ഇവിടെയാണ് നമുക്ക് ആ ഒരു പ്ലീറ്റ് വരുന്നത്. നാലാമത്തെ പ്ലീറ്റ് വരുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു സ്കേർട്ട് പാർട്ടിലുള്ള ആ ഒരു മാർക്കിങ്ങും നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം കേട്ടോ. ഈ ഒരു നാല് പ്ലീറ്റ് ഇടുമ്പോഴേക്കും നമുക്ക് ആ ഒരു പ്ലീറ്റിൻ്റെ അളവ് കറക്റ്റായിട്ട് കിട്ടണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സൈഡ് ഭാഗത്തേക്ക് എത്തുമ്പോഴേക്കും നമ്മുടെ പോക്കറ്റിൻ്റെ സൈഡ് ഭാഗവും ബാൻഡിൻ്റെ രണ്ടാമത്തെ മാർക്കിംഗ് സെൻട്രൽ മാർക്കിങ്ങിലും നമുക്ക് കറക്റ്റായി കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്കിതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് എങ്ങനെയാണ് കറക്റ്റ് പ്ലീറ്റ് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ വിശദമായിട്ടൊരു വീഡിയോ ചെയ്തു തരാം. അതായത് പോക്കറ്റിനെ കവർ ചെയ്തുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് പ്ലീറ്റൊക്കെ തയ്ക്കുന്നതെന്നുള്ള വീഡിയോ ഒക്കെ ചെയ്തു തരാം. ഇനി നമ്മളിതുപോലെ കറക്റ്റ് ആ ഒരു മാർക്കിനനുസരിച്ച് ഉണ്ടോ, നമ്മുടെ പോക്കറ്റിൻ്റെ അളവിനനുസരിച്ച് കറക്റ്റ് വരും നമുക്കത്.
അതുപോലെ തന്നെ പ്ലീറ്റ് നിങ്ങൾ ഒരേ വീതിയിൽ കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ സ്കേർട്ട് നല്ല വൃത്തി ഉണ്ടാകൂ. ഇനി നമ്മളിതുപോലെ തയ്ച്ചതിന് ശേഷം ലാസ്റ്റ് ഭാഗം നമ്മൾ ഇതുപോലെ ഫ്രണ്ട് ഭാഗമാണ് വരിക. നമ്മൾ ബാക്ക് പീസിൽ നിന്നാണ് തുടങ്ങിയത്. എന്നിട്ട് നമ്മൾ ഈ ഒരു പീസ് നമുക്ക് ഉള്ളിലേക്ക് ഒരു അര ഇഞ്ച് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ബാക്ക് പാർട്ടിൽ അര ഇഞ്ച് മുന്നിലേക്ക് തള്ളി കൊടുത്തു. തള്ളി വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങിയത്. എന്നാൽ ബാക്ക് ഫ്രണ്ട് പാർട്ടിൽ അത് നമ്മൾ ഉൾവശത്തേക്ക് അത് കറക്റ്റ് അളവിൽ വെച്ച് ഉൾവശത്തേക്ക് അര ഇഞ്ച് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ഈ ഒരു പീസിലെ നല്ല വശത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെ നമ്മളൊരു അര ഇഞ്ച് വീതിയിൽ നമ്മളൊന്ന് മടക്കി പ്രസ് ചെയ്ത് വെക്കുക. ഇനി നമ്മളിതിനെ നല്ലവണ്ണം കണ്ടോ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് അര ഇഞ്ച് വീതി, നമ്മളിതിൻ്റെ ബാൻഡ് നമ്മൾ ടോട്ടൽ അഞ്ചിഞ്ച് വീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരുന്നത്. അതിൻ്റെ ഇനി നമ്മളിതിനെ ഇതുപോലെ മടക്കി നല്ല വശത്തേക്ക് ഇതുപോലെ കറക്റ്റ് മടക്കുക കണ്ടോ. അപ്പം നമ്മൾ ആ ഒരു പീസിനെ കവർ ചെയ്യുന്ന രീതിയിൽ കണ്ടോ, നമ്മൾ ആ ഒരു തയ്യൽ തുമ്പിനെയൊക്കെ കറക്റ്റ് കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ടാണ് നമ്മൾ തയ്ച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ സൈഡ് വശത്ത് നിന്ന് മുകളിൽ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങുന്നു. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് ഈ ഒരു കോണ് വശത്തുള്ള ആ ഒരു തയ്യൽ തുമ്പൊക്കെ ഉള്ളിലേക്ക് കറക്റ്റ് വെച്ച് കൊടുത്ത് ഈ ഒരു ബാൻഡ് നമ്മൾ ആദ്യം തയ്ച്ച ആ ഒരു സ്റ്റിച്ചില്ലേ അതിനെ കവർ ചെയ്യുന്ന രീതിയിലാണ് നമുക്കിതുപോലെ മടക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമ്മളിവിടെ ഈ ഒരു സൈഡ് വശത്തും നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് തുടങ്ങിയതുപോലെ തന്നെ ഉള്ളിലേക്ക് മടക്കി കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്കിതിനെ നേർപകുതിയായി ഇതുപോലെ മടക്കി പിടിക്കുക. ഇതുപോലെ മടക്കി വെച്ചാൽ നമുക്ക് ഇനി നമ്മളിതിനെ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യണം കേട്ടോ. ഇതുപോലെ വെച്ച് നമ്മളിതിൻ്റെ യോക്ക് പാർട്ട് ഫിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യണം. അപ്പോൾ സൈഡിൽ നമുക്കൊരു അര ഇഞ്ച് പീസ് കണ്ടോ ഇതുപോലെ വരുന്ന രീതിയിലാണ് വെച്ചിട്ട് നമ്മൾ സെൻറ്റർ ഭാഗം നമ്മൾ മാർക്ക് ചെയ്യുന്നു. ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും. അപ്പോൾ നമ്മൾ ബാക്ക് പീസിൻ്റെയും ഫ്രണ്ട് പീസിൻ്റെയും സെൻറ്റർ ഭാഗമാണ് നമുക്കിത് മാർക്കിംഗ് വന്നത്. ഇനി നമ്മളിതിനെ നിവർത്തി വെക്കും. അപ്പോൾ നമുക്ക് നിവർത്തി വെക്കുമ്പോൾ നമുക്ക് പോക്കറ്റ് കണ്ടോ ഈ ഒരു ഭാഗത്തേക്കാണ് പോക്കറ്റ് വരുന്നത്, അതായത് ഈ ഒരു ഭാഗത്തേക്ക്. അപ്പോൾ നമുക്കിത് ഫ്രണ്ട് വശമാണ്. ഇനി നമുക്ക് ഇതാണ് നമ്മുടെ ബാക്ക് വശം വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് സ്റ്റിച്ചിങ് തുടങ്ങുന്നത്. ബാക്ക് വശത്ത് നിന്ന് ഇതുപോലെ സ്റ്റിച്ചിങ് തുടങ്ങുക. സ്റ്റിച്ചിങ് തുടങ്ങി അല്പം സ്റ്റിച്ച് ചെയ്ത് നിർത്തി. ഇനി നമുക്ക് യോക്ക് പാർട്ടിൻ്റെ ബാക്ക് പാർട്ട് കണ്ടോ, ഇത് നമ്മുടെ ബാക്ക് പാർട്ടാണ്. അപ്പോൾ നമ്മൾ യോക്ക് പാർട്ടിൻ്റെ ഇറക്കത്തിന് വേണ്ടി നമ്മൾ മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ സെൻറ്റർ ഭാഗം കിട്ടണം. അപ്പോൾ നേർ പകുതിയായി ഇതുപോലെ മടക്കി കണ്ടോ, ഇതുപോലെ മടക്കിയാൽ നമുക്ക് സെൻറ്റർ ഭാഗം കിട്ടും. ഈ ഒരു മാർക്കിംഗ് വരുന്ന സെൻറ്റർ ഭാഗമാണ് നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത ബാൻഡിൽ മാർക്ക് ചെയ്തിട്ടുള്ള സെൻറ്റർ ഭാഗത്തിൽ കറക്റ്റ് വെച്ച് കൊടുക്കേണ്ടത്. ആ ഒരു മാർക്കിന് കറക്റ്റ് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളിവിടെ യോക്ക് സൈഡ് ഭാഗം, നമ്മുടെ യോക്ക് പാർട്ടിന് ഇറക്കം മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ ടച്ച് ചെയ്തുകൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കേട്ടോ, ഇവിടെ ഈ ഒരു മാർക്കിൽ ടച്ച് ചെയ്തുകൊണ്ട് സ്റ്റിച്ച് ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് സെൻറ്റർ ഭാഗവും നമുക്ക് കറക്റ്റ് ആയിരിക്കണം. ബാൻഡിലെ മാർക്കിങ്ങും നമ്മുടെ യോക്ക് പാർട്ടിൻ്റെ സെൻറ്റർ ഭാഗത്തുള്ള മാർക്കിങ്ങും നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. ഇനി നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗം വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി. നമ്മുടെ ബാക്ക് പാർട്ട് എങ്ങനെയാണോ നമ്മുടെ സെൻറ്റർ ഭാഗം, യോക്ക് പാർട്ടിൻ്റെ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്ത് അതുപോലെ തന്നെ നേർ പകുതിയായി മടക്കി നമുക്കതിൻ്റെ സെൻറ്റർ ഭാഗവും മാർക്ക് ചെയ്യാം. ഈ ഒരു മാർക്കിങ് നമ്മുടെ സെൻറ്റർ ഭാഗത്തിൻ്റെ ഇവിടെ വരുന്ന ആ ഒരു ഫോൾഡ് ചെയ്ത സ്ഥലത്ത് വരുന്ന ആ ഒരു മാർക്കിങ്ങും നമ്മുടെ ബാൻഡിൽ ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിംഗ് ഉണ്ടോ അത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. എന്നാൽ മാത്രമേ നമുക്ക് സെൻറ്റർ ഭാഗം കറക്റ്റ് ആവുകയുള്ളൂ. എന്നിട്ട് നമ്മുടെ ഇറക്കത്തിന് വേണ്ടി, യോക്ക് പാർട്ടിൻ്റെ ഇറക്കത്തിന് വേണ്ടി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ ടച്ച് ചെയ്തുകൊണ്ട് ബാൻഡിൽ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കേട്ടോ, ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്കിവിടെ നിന്ന് താഴോട്ടേക്ക് ഈ ഒരു പീസ് കണ്ടോ, ഈ ഒരു പീസ് നമുക്ക് ബാൻഡിൽ കൂടി ഇനിയും നമ്മളൊരു സ്റ്റിച്ച് ഒന്ന് രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് അവിടെ സ്റ്റിച്ച് ചെയ്ത് കിട്ടും, നല്ലവണ്ണം ആ ഒരു പീസിനെ കവർ ചെയ്ത് കിട്ടും. ഇനി നമ്മൾ ഇവിടെ നിന്ന് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യുന്നു. അതിനുശേഷം നമുക്കിവിടെ ഈ ഒരു യോക്ക് പാർട്ടിൻ്റെ കണ്ടോ ആ ഒരു ബാൻഡിൽ കൂടി നമുക്ക് ഡബിൾ സ്റ്റിച്ച് വരുന്ന രീതിയിലാണ് തയ്ച്ചെടുക്കുന്നത്. ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് വരുന്ന രീതിയിൽ തയ്ച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ബാൻഡിൻ്റെ ഒരു സൈഡിൽ നമുക്ക് ഡബിൾ സ്റ്റിച്ച് കിട്ടി. ഇനി നമുക്ക് മുകൾ ഭാഗത്തും അതേപോലെ തന്നെ ഡബിൾ സ്റ്റിച്ച് വരണം. ഇവിടെ നമ്മളിനി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നു. ഇപ്പോൾ നമുക്ക് ബാൻഡിൻ്റെ രണ്ട് സൈഡും നമുക്ക് ഡബിൾ സ്റ്റിച്ചാണ് വരിക. നല്ല വൃത്തി ഉണ്ടാകും ധരിച്ചാൽ കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് കണ്ടോ, കറക്റ്റ് നമുക്കവിടെ സ്റ്റിച്ച് ചെയ്ത് കിട്ടി. ഇനി നിങ്ങൾക്ക് ബെൽറ്റ് ലൂപ്പൊക്കെ തയ്ച്ചു കൊടുക്കാം. നമ്മളിവിടെ നാല് ബെൽറ്റ് ലൂപ്പാണ് തയ്ക്കുന്നത്. ഫ്രണ്ട് ഭാഗത്തിന് നമ്മുടെ യോക്ക് പാർട്ടിൻ്റെ സൈഡ് ഭാഗത്ത് വരുന്ന രീതിയിൽ രണ്ട് പ്ലീറ്റും രണ്ട് ബെൽറ്റ് ലൂപ്പും ബാക്ക് ഭാഗത്ത് രണ്ട് ബെൽറ്റ് ലൂപ്പുമാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ നീളം നമുക്ക് രണ്ടര ഇഞ്ച് കൊടുക്കാം. നമ്മളിവിടെ നാല് ബെൽറ്റ് ലൂപ്പാണ് തയ്ച്ചു കൊടുത്തത്. ഇനി നമുക്കിതിനെ നേരെ ഇതുപോലെ പകുതിയായി മടക്കി പിടിക്കുക. എന്നിട്ട് നമ്മുടെ ബോട്ടം ഭാഗത്ത് നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങുന്നു.
ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് വീതിയിൽ സ്റ്റിച്ചിങ് തുടങ്ങുന്നു. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ ഒരു ബാൻഡിൽ നിന്ന് ഒരു നാലിഞ്ച് മുകളിൽ നിന്ന് ഒരു നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് അവിടെ സ്റ്റിച്ചിങ് നിർത്തുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ വെച്ച് ഇവിടെ നമുക്ക് നല്ലവണ്ണം ഒന്ന് കെട്ടിയടിക്കുക. അപ്പം നമുക്ക് ഈ ഒരു പീസ് കണ്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ധരിക്കുന്ന സമയത്ത് ഒന്നിൻ്റെ മുകളിലേക്കായിട്ട് ഒന്നായിട്ട് വരും. അതുപോലെ നമുക്ക് പ്ലീറ്റൊക്കെ നമുക്ക് എല്ലാ സ്ഥലത്തും കണ്ടോ, ഇവിടെയും കറക്റ്റ് അളവിലാണ് നമുക്ക് പ്ലീറ്റ് കിട്ടുക. അപ്പം നമ്മുടെ ഇവിടെ സൈഡ് ഭാഗവും സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ബോട്ടം എത്ര ഇഞ്ച് വീതിയിലാണോ നമുക്ക് മടക്കി തയ്ക്കേണ്ടത് അതിനനുസരിച്ച് ബോട്ടവും മടക്കി തയ്ക്കുക. എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ വരുന്ന വരത്തക്ക വിധത്തിലാണ് ബോട്ടം മടക്കി തയ്ക്കേണ്ടത്. കേട്ടോ, ഇതുപോലെ റൗണ്ടിൽ നമുക്ക് ബോട്ടം മടക്കി തയ്ക്കാം. അപ്പം നമ്മൾ ഈ ഒരു സ്കേർട്ട് പിനഫോർ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് വരിക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഒക്കെ ഇതിൻ്റെ മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് കണ്ടാൽ നിങ്ങൾക്കിതിൻ്റെ കട്ടിങ് വീഡിയോ കൂടി മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.